ഞാൻ അങ്ങനെ സൂപ്പർ എനിക്ക് പത്ത് വയസ്സ് എന്റെ മൂന്ന് ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് കൊണ്ടുപോയിട്ട് പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും പറയാലോ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ അല്പചിഹ്നും ഒക്കെ മാമാണ് അപ്പോ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കില് ഇപ്പൊ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ സ്റ്റാർട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് ശ്രീ മമുക്ക് എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാലെന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് നടി ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ ആണ് അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം അങ്ങനെ അങ്ങനെ സൂപ്പർ ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പണക്കത്തില്ല ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്നാ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്നെ ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ അത് റിലീസായിപ്പോലോ ഇനി ആ ടൈറ്റിലടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തത് ഒരുപാട് മാറ്റം കാണാനുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ഇന്നലെ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവർ അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഉപശിയായി ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ലോങ് ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം ഇറക്കുകയും എന്നാലും ഉപേക്ഷിച്ച് കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റപ്പ് ആളുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞാൻ പുതിയ കാല പഴയതൊക്കെ അൺലേൺ ചെയ്യണം അങ്ങനൊരു അങ്ങനൊരു പ്രോസസ് ഒക്കെ ഉണ്ടോ ഇപ്പോൾ എനിക്ക് ഞാൻ ഒരു സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞിരുന്നത് ഞാൻ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെയ്യുന്നതാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഞാനാകും പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവാം ഞാൻ വിൽസറിന് ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്നത് എന്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സെൻസിയർ ആയിരുന്നു അപ്പം ടബിയുമില്ല നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യം പറഞ്ഞല്ലോ കൊറേ കരഞ്ഞു കഴിഞ്ഞാൽ ആവും ക്രിസ്തുവിനോട് പറഞ്ഞ ചേച്ചി എപ്പൊ കലയണമുണ്ടോന്നരഞ്ഞാൽ അതേ ഉള്ളൂ അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്തുവിനോട് അത് ചില ഷോ ഒരു ഷോർട്ടുണ്ട് ഞാൻ പറവനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിന്നൊരു ഷോട്ടുണ്ട് ഓർമ്മയുണ്ടാകും നിങ്ങൾക്ക് അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ എന്നുള്ളതാണ് അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൂമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മോനെ ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പോൾ എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മൂന്ന് ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സാണ്